ഈ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മൾ മരിച്ചാലും നമ്മൾ ദേശം അല്ലെങ്കിൽ രാജ്യം, അയൽവക്കക്കാരടക്കം ഉള്ള ആൾക്കാർ നമ്മളെ നോക്കിക്കോളും. ഈ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന പട്ടാളക്കാർ അവരിത് കാണുമ്പോൾ നാളെ എനിക്ക് മരണം സംഭവിച്ചാലും എൻ്റെ കുടുംബം അനാഥമാവില്ല എന്നുള്ളൊരു തോന്നലോടുകൂടി. അപ്പോൾ ഈ അമർജവാൻ പോലെയുള്ള എന്നാ അതിന് പറയണ മോണുമെൻറ്റ്സ് അല്ലെങ്കിൽ ഓരോ സ്മാരകങ്ങൾ, വാർ മെമ്മോറിയൽ, അതിനും എതിര് പറയുന്ന ആൾക്കാർ Kerala ത്തിൽ ഈ 2002 തൃശ്ശൂർ ഈ അമർജവാൻ ആദ്യമായിട്ട് പുറത്തു വന്നപ്പോൾ വളരെ പ്രശസ്തനായിട്ടുള്ള തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കവി, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഈ അമർജവാൻ്റെ ഡൽഹിയിലുള്ളതാണെങ്കിലും അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു തിരിച്ചു വെച്ചിരിക്കുന്ന ഒരു തോക്കാണ്. ആ തോക്കിൻ്റെ മീതെ ഒരു ഹെൽമെറ്റ്, അത് ഒരു സിംബോളിക് ഇതാണ് ഫോർ അൺനോൺ സോൾജേഴ്സ്. അതായത് നമ്മളറിയാതെ എത്രയോ പേര് മരിച്ചു പോയിട്ടുണ്ട് ഡ്യൂട്ടി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അവരെ ഓർത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. പക്ഷേ ഈ ഓർക്കുക എന്ന് പറയുമ്പോൾ അവരെ ദൈവമായിട്ട് പരിഗണിക്കുകയോ അവരുടെ ഇതിൽ പോയിട്ട് പൂജ ചെയ്യുകയോ അല്ല. ഈ ഒരു മോട്ടിവേഷണൽ അല്ലെങ്കിൽ അവരുടെ ഒരു മൊറാൽ ബൂസ്റ്റിങ്, ഇപ്പം സർവീസിൽ നിൽക്കുന്നവരും ഭർത്താവിനെ നഷ്ടപ്പെട്ട് വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യമാരും കാണുമ്പോൾ ഈ രാജ്യം അവരെ ഓർക്കുന്നുണ്ടല്ലോ, ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ പോയത് എന്നുള്ളൊരു അവരുടെ ഒരു ദുഃഖം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ നമ്മൾ കാണിക്കുന്ന ഒരു നന്ദിയാണ് ഗ്രേറ്റ്ഫുൾ. അപ്പോൾ എല്ലാവരും പല ഫോറിൻ രാജ്യങ്ങളിലും കല്യാണത്തിന് മുമ്പ് പോലും അമർ ജവാൻ വിസിറ്റ് കമ്പൽസറി ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഫ്രാൻസാണ് ഒരെണ്ണം ഇപ്പോൾ പെട്ടെന്ന് പേര് വരുന്നത്. അവിടെ ചെന്ന് അമർ ജവാനിൽ ചെന്ന് അവിടെ ഇട്ട് അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാലേ കല്യാണം രജിസ്റ്റർ ആവുള്ളൂ. അതുപോലെ വെറ്ററൻസ് ഡേ എന്ന് പറഞ്ഞ ഒരു ഇത് ഇംഗ്ലണ്ടിലും എല്ലാ സ്ഥലങ്ങളിലും അമേരിക്കയിലൊക്കെ ഉണ്ട്. അന്ന് അവിടെ പൊതു അവധിയാണ്. വെറ്ററൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടയർഡ് ആയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള പട്ടാളക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്. പട്ടാളം എന്ന് പറയുമ്പോൾ ആർമി, നേവി, എയർഫോഴ്സ് എല്ലാവരും കൂടിയിട്ട്. അന്ന് വളരെ ഫേമസ് ആയിട്ടുള്ള I think Tony Blair മറ്റേ പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അദ്ദേഹം അന്ന് ഓഫീസിലേക്ക് അവധിയായിരുന്നെങ്കിലും എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ വയസ്സായിട്ടുള്ളൊരു പട്ടാളക്കാരൻ മെഡലൊക്കെ വെച്ച് എന്തോ ഒരു പരിപാടി അറ്റൻഡ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം വണ്ടി നിർത്തി, അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഈ പട്ടാളക്കാരനെ കയറ്റി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടിറക്കി പിന്നെയാണ് ഓഫീസിൽ പോയെന്നാണ്. അത്രയൊന്നും ചെയ്യണ്ട, എന്നാലും ഒരു വിമുക്തഭടൻ അല്ലെങ്കിൽ ഇത് അവരെ ബഹുമാനിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്താ malayalam ത്തിൽ പറയില്ലേ, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. Kerala ക്കാരെ ഞാൻ അടച്ച് ഇത് പറയുമല്ല, ഒരുപക്ഷെ ഈ ബോർഡറൊക്കെ ഇല്ലാത്തതിൻ്റെ കാരണമായിരിക്കാം. പക്ഷേ ഇത് മാറേണ്ട ഒരു കാര്യമുണ്ട്. ആ റിസ്ക് എടുത്തിട്ട് മരണം ഉറപ്പാണെന്ന് അറിഞ്ഞുകൊണ്ടും അവൻ അവിടെ നിൽക്കുവാണെങ്കിൽ ആ ഒരു സാക്രിഫൈസിനെ ജോലിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു അപകടമാണെന്ന് ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം. ഈ ക്രിക്കറ്റ് കളിയിൽ ബൗൺസർ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. നമ്മൾ പന്ത് കുറച്ച് മുമ്പേ കുത്തുന്ന രീതിയിൽ എറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊങ്ങി ഇങ്ങോട്ട് വരും. ലക്ഷ്യം വെക്കുന്നത് ഈ ബാറ്റ് ചെയ്യുന്ന ആളുടെ തലയാണ്. അത് പണ്ടേ തുടങ്ങിയൊരു പരിപാടിയാണ്. പണ്ട് സുനിൽ ഗവാസ്കറൊക്കെ കളിക്കുന്ന കാലത്ത് ഹെൽമെറ്റ് പോലും ഇല്ലാതെ കളിച്ചുകൊണ്ടിരുന്ന, തലയിൽ കൊണ്ടു കഴിഞ്ഞാൽ അയാളുടെ കാര്യം പോക്കാ. അങ്ങനെ എറിയുന്ന ആൾക്കാരും ഭയങ്കര സ്പീഡിലൊക്കെ എറിയും. നമ്മളെ ഏറ്റവും ബഹുമാനിക്കുന്ന സച്ചിൻ തെണ്ടുൽക്കർ അല്ലെങ്കിൽ MS Dhoni പോലെയുള്ള ആൾക്കാർ അയാളുടെ മുമ്പിൽ ഈ ബൗൺസർ എറിഞ്ഞു കൊടുത്തു എന്ന് വിചാരിക്കാം. ആ ബാറ്റർ എന്ത് ചെയ്യുന്നറിയോ? ഇത് ബൗൺസറാണ് വരണേ, എൻ്റെ തലയ്ക്കാണ് വരണേന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒന്നിൽ തല കുനിക്കും, അല്ലെങ്കിൽ പിന്നിലേക്ക് മാറും, ആ പന്ത് ഇതിലേ പോവും. അതാണ് അതിൻ്റെ രീതി. അങ്ങനെയാണ് അവരെ പഠിപ്പിക്കുന്നത്. ഈ ബുള്ളറ്റ് വരുമ്പോൾ എനിക്ക് തല കുനിക്കാൻ അറിയാതെയല്ല, എനിക്ക് ഇങ്ങനെ ആക്കാൻ അറിയാതെയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇതെൻ്റെ അവിടെ തലയിൽ കൊള്ളുമ്പോൾ ഒരു ഇഞ്ചുറി മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഇതെൻ്റെ ജീവൻ എടുക്കാൻ പാകത്തിന് ബുള്ളറ്റാണ് വരുന്നത്, മറ്റേ ചുവന്ന പന്തല്ല. അത് വരുമ്പോൾ ഞാനിപ്പോൾ തല കുനിഞ്ഞു നിന്നു, അല്ലെങ്കിൽ അവിടെ ഒരു പൊത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്നു എന്ന് പറഞ്ഞ് എന്നെ ആരും നാളെ ചോദ്യം ചെയ്യില്ല. നീ എന്താ ബുള്ളറ്റ് വരുമ്പോൾ നീ തല കുനിഞ്ഞിരുന്നെന്ന് ആരും ചോദിക്കില്ല, ആർക്കും അറിയൂല. ഞാൻ ബോർഡറിലല്ലേ നിൽക്കണേ. യുദ്ധം കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭാര്യയുടെ കൂട്ടത്തിൽ ആജീവനാന്തം പെൻഷൻ വാങ്ങി സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. ഒരു പട്ടാളക്കാരനും അത് ചെയ്യില്ല. എന്താ കാരണം എന്നറിയോ? അവൻ കുനിഞ്ഞാൽ ഈ പോകുന്ന ബുള്ളറ്റ് ആരുടെയെങ്കിലും നെഞ്ചിൽ കൊള്ളും. ആ പിന്നിൽ നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. നമ്മൾ രാജ്യം എന്നൊക്കെ പറയുമ്പോൾ മാതൃരാജ്യം എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ രാജ്യത്തെ നമ്മൾ അമ്മയായിട്ടാണ് ഭാരത് മാതാക്കി ജയ് വിളിക്കുന്നത്. അതൊക്കെ പൊളിറ്റിസൈസ് ആയിപ്പോയി, ഇപ്പം അത് വേറെ കാര്യം. ആ ഒരു അമ്മയാണെന്നുള്ളൊരു കാര്യം നോക്കുമ്പോൾ ഞാൻ ബുള്ളറ്റിൻ്റെ കാര്യം വിട്, കുട്ടികളോട് ഞാൻ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഒരു ഇലക്ട്രിക് പോസ്റ്റാണ് എൻ്റെ മേലേക്ക് വീണത്, ഒരു ടൺ ഭാരമുള്ളത്. എനിക്കത് പിടിച്ചു വെക്കാനുള്ള യാതൊരു ശക്തിയില്ല. അത് വീഴുന്നു, ഞാനൊന്ന് താങ്ങാൻ നോക്കുന്നു, അതിൻ്റെ വെയിറ്റ് കാരണം ഞാനത് ഒന്നിൽ സൈഡിലേക്ക് ഇടുന്നു, അല്ലെങ്കിൽ അതെൻ്റെ മേലെ കൂടെ വീഴുന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ട് പിന്നിൽ എൻ്റെ അമ്മ നിൽപ്പുണ്ട്. വായുത്തിന് തോന്നുന്നുണ്ടോ എൻ്റെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം ആ പോസ്റ്റ് ഞാൻ പെടുന്നു തോന്നുന്നുണ്ടോ? എന്താ കാരണം എന്നറിയോ? ഞാനത് ഇട്ടേച്ചാൽ അതെവിടെ വീഴും? എൻ്റെ അമ്മയുടെ തലയിൽ പോയി വീഴും, അമ്മ ചാവും. അത് ചിലപ്പോൾ അമ്മയുടെ മേലേക്ക് വീഴും, പക്ഷെ ഞാൻ ചത്തിട്ട് ഞാൻ ആ പോസ്റ്റും കൂടെ അമ്മയുടെ നെഞ്ചത്ത് വീണാലേ ഉള്ളൂ. അതേ ഫീലിംഗ് മാത്രമാണ് ഓരോ പട്ടാളക്കാരനും യുദ്ധമാണെങ്കിലും ശരി. ഈ യുദ്ധം യുദ്ധം എന്നൊക്കെ പറയുന്നത് ബോർഡറിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്നും യുദ്ധമാണ്. എപ്പോൾ വേണമെങ്കിൽ ഇത് സംഭവിക്കാം. അപ്പം അതുകൊണ്ട് അവനവിടെ കണ്ണിമ ഇത് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുന്നില്ല. അവനെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിച്ച യുദ്ധമൊന്നും വേണ്ട, ശത്രു അപ്പുറത്ത് നിൽപ്പുണ്ട്, എപ്പോൾ വേണമെങ്കിൽ വെടി വരാം, എപ്പോൾ വേണമെങ്കിൽ ഇവൻ മരിക്കാം, ഇവൻ വെച്ച വെടിയിൽ അവനും മരിച്ചു പോകാം. അപ്പം അങ്ങനെ ഒരു നോക്കുമ്പോൾ ഈ പിന്നിൽ അമ്മയാണെന്നും ആ ഒരു ഫീലിംഗ് ഉള്ളപ്പോൾ അവിടെ നിന്നൊരു ബുള്ളറ്റ് വരുമ്പോൾ ഈ ക്രിക്കറ്റുകാർ തല കുനിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു പട്ടാളക്കാരൻ, ഇന്ത്യൻ ആർമിയെക്കുറിച്ച് എനിക്ക് ഉറപ്പായിട്ട് പറയാം, ഒരു പട്ടാളക്കാരൻ അത് ചെയ്യില്ല. പിന്നിൽ അമ്മയാണെന്നുള്ളൊരു ഫീലിംഗാണ്. ആ ഫീലിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ വരുന്ന ബുള്ളറ്റിൻ്റെ മുമ്പ് നെഞ്ഞ് വിരിച്ച് കാണിക്കാൻ ഉള്ള, കാരണം നീ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പ്രത്യേകിച്ച് ഒരു മനുഷ്യനെ അല്ല, അമ്മ എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അതിലാ അമ്മയുടെ മറ്റുള്ള മക്കൾ, അതായത് എൻ്റെ സഹോദരങ്ങൾ ഉണ്ട്. എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളെയും രക്ഷിക്കാനായിട്ട് ജീവൻ, ഒരു ഫിലോസഫിക്കലായിട്ട് പറയുമ്പോൾ ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം, ഇല്ല എന്ന് പറയാനൊരു ഓപ്ഷൻ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. എങ്ങനെ, എപ്പോൾ മരിക്കണം? 10 വയസ്സിൽ മരിക്കണോ, 20 വയസ്സിൽ മരിക്കണോ, 80 വയസ്സിൽ മരിക്കണോ? ആ ഓപ്ഷൻ നമുക്കുണ്ടോ? ആ ഓപ്ഷനും ഇല്ല. എങ്ങനെ മരിക്കണം? കൊറോണ വന്ന് മരിക്കണോ, പാമ്പ് കടിച്ച് മരിക്കണോ, ട്രെയിനിൽ നിന്ന് വീണ് മരിക്കണോ, ഹാർട്ട് അറ്റാക്കിൽ മരിക്കണോ? ആ ഓപ്ഷൻ നമുക്കില്ല. എന്ത് ഓപ്ഷനാണ് നമുക്കുള്ളത് മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്? മരിക്കണം, എപ്പോൾ മരിക്കണം, എങ്ങനെ മരിക്കണം, യാതൊരു ഓപ്ഷനും ഇല്ല. പക്ഷേ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഈ മൂന്നാമത്തെ ഓപ്ഷൻ ദൈവം അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇട്ട് തരുവാണ്. എപ്പോൾ മരിക്കണം എനിക്കറിയില്ല, മരിക്കുകയും വേണം, എങ്ങനെ മരിക്കണം എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ തരുവാണ്. എങ്ങനെ മരിക്കാനാണ് ആഗ്രഹം? ഇത് ഞാൻ കോളേജ് പിള്ളേരോട് ഞാൻ ചോദിക്കുന്നതാണ്. ചിലർ പറയും, സാറേ വേദനയില്ലാതെ മരിക്കണം, സാറേ കുഴഞ്ഞു വീണ് മരിക്കണം. പിള്ളേർ സേഫായിട്ടുള്ള മരണം, സാറേ മരിക്കുമ്പോൾ വേറെ ആരെയും ബുദ്ധിമുട്ടിക്കരുത്, എങ്ങനെ മരിക്കണം സാറേ, പാമ്പ് കടിച്ച് മരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ പറയാ, അങ്ങനെ ഒന്നും ആരും പറയില്ല. കാരണം അവരതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അവർ വിചാരിക്കുന്നത് പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി എൻ്റെ പെൻഷൻ എന്ന് തുടങ്ങും, അതൊക്കെയാണ് ജോലി കിട്ടുന്നതിന് മുമ്പ് തന്നെ ആലോചിക്കുന്നത്. പക്ഷേ എന്നോടാണ് ഈ ചോദ്യം തിരിച്ചു ചോദിക്കണമെങ്കിൽ ഒരു പട്ടാളക്കാരെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാം, എൻ്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് അതിർത്തിയിൽ നിന്നുകൊണ്ട് എൻ്റെ അമ്മയുടെ നെഞ്ചിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്ന വെടിയുണ്ട, ആ അമ്മയെ രക്ഷിക്കാനായിട്ട് എൻ്റെ നെഞ്ചിൽ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പരിണിതഫലമായിട്ട് അമ്മ രക്ഷപ്പെട്ട് ഞാൻ താഴെ വീണ് മരിക്കുകയാണെങ്കിൽ അതിനേക്കാട്ടിലും ബെറ്ററായിട്ടുള്ളൊരു മരണം എന്തെങ്കിലും ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കാവുന്നേ ഉള്ളൂ.